അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളുടെ ചെടി മുരിങ്ങ കേട്ടോ. ഇത് നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് 4 വർഷമായ മരമാണിത്. കണ്ടില്ലേ, നമ്മൾ മൊത്തം 5 കുരു ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ 4 എണ്ണം മുളച്ചിരുന്നു. പക്ഷെ ഒന്ന് നമ്മളുടെ എന്താ പറയുക, അശ്രദ്ധ മൂലം ഒന്ന് ഉണങ്ങിപ്പോയി. രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, ഒന്ന് ഇതവിടെ. അപ്പോൾ മൊത്തം മൂന്നെണ്ണം നമ്മൾ 5 കായിട്ടതിൽ 4 എണ്ണം മുളച്ചതിൽ മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുരു നട്ടിട്ട് ഫസ്റ്റ് ഒന്നാം വർഷം തന്നെ നമുക്കിത് കായ തന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ചെറിയ ഇല പോലത്തെ ചെറിയ കായല്ല, നല്ല നീളമുള്ള നല്ല ലെങ്ത്തുള്ള കായാണ് ഇത്. അപ്പോൾ ഇതും ഉണ്ടായിട്ടൊക്കെയുള്ള ഒരു കൊമ്പ് ഉണങ്ങി നിൽക്കുന്നുണ്ട്. കായയുടെ ലെങ്ത്ത് ഞാൻ കാണിച്ചു തരാം. അതുണ്ടോ, ഇത് മുരിങ്ങാക്കായായിരുന്നു, എങ്ങനെ കൊമ്പ് ഒടിഞ്ഞു പോയതാണ് കണ്ടില്ലേ. ഇതിൻ്റെ ലെങ്ത്ത് അത്യാവശ്യം നല്ല നീളമുള്ള സൈസാണ്, കണ്ടില്ലേ. ഇത് കമ്പൊന്നല്ല കേട്ടോ, ശരി സൂക്ഷിച്ച് നോക്കിക്കോളി. കണ്ട, മുരിങ്ങാക്കായ തന്നെയാണ്, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് കണ്ടില്ലേ നിങ്ങൾ, നല്ല നീളമുള്ള മുരിങ്ങാക്കായ ഇതുമ്മ ഉണ്ടാവുക. ഇപ്പോൾ നല്ല ചൂടായതിൻ്റെ പേരിൽ ഇലയൊക്കെ പോയിട്ട് ഇങ്ങനെ തണുപ്പായിട്ട് വരണല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇല കൊഴിച്ച് നിൽക്കുന്നുണ്ട്, ചെറിയ തളിരൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഈ ചൂടായതിൻ്റെ പേരിലാണ്. ചൂടുകൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇതുമ്മ ഒരു തല പൂവാണെങ്കിൽ ഒരു തല കായ, ഒരു തല കായ ആകുമ്പോഴത്തേന് ഒരു തല ചെറിയത് തിരിയിട്ടിട്ടുണ്ടാവും, പൂവുണ്ടാവും, മുട്ടുണ്ടാവും, കായ ഉണ്ടാവും. അങ്ങനെ മിക്സായിട്ടാണ് എപ്പോഴും ഉണ്ടാവും. ഈ മരം പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഇല കൊഴിയുന്നത് വരെ ഇതുമ്മേ എന്താ പറയുക, കായ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ഏരിയ അതാണിത്. ചെടി മുരിങ്ങ എന്നാണ് പറയുക കേട്ടോ. നമ്മൾ കമ്പ് വെട്ടി നടന്നതിന് സാധാ മുരിങ്ങ എന്നും ഇത് ചെടി മുരിങ്ങ. ഓക്കെ, കുരു ഇട്ട് ഉണ്ടാക്കുന്നത്.